ഏറെ ആശ്വാസം പകരുന്നതായിരുന്നു നാലാം ദിനം ദുരന്തഭൂമിയിൽ നിന്നും വന്ന വാർത്ത. നെഞ്ച് തകരുന്ന കാഴ്ചകൾ കണ്ട് നിസ്സഹായരായി നിന്ന ജനതയ്ക്ക് ഈ വാർത്ത നൽകിയ സന്തോഷം ഏറെ വലുതായിരുന്നു. മുന്നൂറിലേറെ പേരുടെ ജീവനെടുത്ത ദുരന്തഭൂമിയിൽ നിന്ന് നാലുപേർ ജീവിതത്തിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. മുണ്ടക്കൈയിലെ പടവെട്ടിക്കുന്നിൽ സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് നാലുപേരെ ജീവനോടെ കണ്ടെത്തിയത്. രണ്ടു സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് നാലാം നാൾ ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റത്. ജോണി, ജോമോൾ, എബ്രഹാം മാത്യു, ക്രിസ്റ്റി എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. ഏറെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് നാലുപേരെ ജീവനോടെ സൈന്യം കണ്ടെത്തിയത്. തുടർന്ന് ഇവരെ വ്യോമമാർഗം സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. രക്ഷപ്പെടുത്തിയ പെൺകുട്ടിയുടെ കാലിന് പരിക്കുണ്ട്. ജീവന്റെ മിടിപ്പ് തേടി സൈന്യം ഓരോയിടത്തും തിരച്ചിൽ തുടരുകയാണ്. സൈന്യത്തിനൊപ്പം എൻ ഡി ആർ എഫും സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും തിരച്ചിലിനുണ്ട്. അതിനിടെ മുണ്ടക്കൈ ചൂരൽമല ഭാഗങ്ങളിൽ മരണം കവർന്നവരുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തിയെട്ടായി. ചാലിയാറിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരെ കൂടി കണ്ടെത്താനുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. സൈന്യത്തിന്റെ ബെയ്ലി പാലം പ്രവർത്തന സജ്ജമായതോടെയാണ് രക്ഷാപ്രവർത്തനം വേഗത്തിലായത്. ഒൻപത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ആകെ അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കുടുംബങ്ങളിലെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണുള്ളത്.